ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യൻ ആർമിയെ പിന്തുണച്ച് മോഹൻലാലും മമ്മൂട്ടിയും. സോഷ്യൽ മീഡിയയിലൂടെയാണ് സൈന്യത്തെ മമ്മൂട്ടി അഭിനന്ദിച്ചത്. മമ്മൂട്ടി കുറിച്ചത് ഇങ്ങനെയാണ്: നമ്മുടെ യഥാർത്ഥ നായകന്മാർക്ക് സല്യൂട്ട്. രാഷ്ട്രം വിളിക്കുമ്പോൾ ഇന്ത്യൻ ആർമി ഉത്തരം നൽകുമെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വീണ്ടും തെളിയിച്ചു. ജീവൻ രക്ഷിച്ചതിനും പ്രത്യാശ പുനഃസ്ഥാപിച്ചതിനും നന്ദി. രാജ്യത്തിന് അഭിമാനം. ജയ് ഹിന്ദ്. ഇതുപോലെ തന്നെ പിന്തുണയുമായി മോഹൻലാലും രംഗത്തെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കുറിച്ചിരിക്കുന്ന കാർഡ് മോഹൻലാൽ ഫേസ്ബുക്കിൽ കവർ ഫോട്ടോയാക്കിയിട്ടുണ്ട്. ബോളിവുഡ് താരങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിന് സപ്പോർട്ടുമായി എത്തിയിട്ടുണ്ട്. കാജൽ അഗർവാൾ, നിമ്രത് കൗർ, റിതീഷ് ദേശ്മുഖ് എന്നിവർ ഇന്ത്യൻ സൈന്യത്തിന് ജയ് എന്നാണ് പറഞ്ഞത്. ഭാരതമാതാവിനും ഇന്ത്യൻ സൈന്യത്തിനും ജയ് ഹിന്ദ് എന്ന് ദേശ്മുഖ് കുറിച്ചു. നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ സേനകൾക്കൊപ്പമാണ്. ഒരു രാഷ്ട്രം, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം എന്ന് ഫടാക്കർ ട്വീറ്റ് ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സായുധ സേന നടത്തിയ വിജയകരമായ ആക്രമണങ്ങൾക്ക് നടി കങ്കണ റാവത്തും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഭീകരതയോട് യാതൊരു സഹിഷ്ണുതയുമില്ല. ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂർ എന്ന കൃത്യമായ ദൗത്യം നിർവഹിച്ചു. പാകിസ്ഥാനിലും പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീരിലുമായി ഒൻപത് ഭീകര ക്യാമ്പുകൾ നിർവീര്യമാക്കിയെന്ന് എക്സ് ഹാൻഡിലിൽ എഴുതി. നടൻ അക്ഷയ്കുമാർ ഒരു ഹ്രസ്വ സന്ദേശത്തോടെ തന്റെ വികാരങ്ങൾ പങ്കുവച്ചത് ജയ് ഹിന്ദ്, ജയ് മഹാകാൽ എന്നാണ്. മലയാളത്തിലെയും ബോളിവുഡിലെയും മറ്റ് സിനിമാ ഇൻഡസ്ട്രികളിലെയും താരങ്ങൾ ഒരുപോലെ ഈ ഓപ്പറേഷനെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സായുധ സേനയുടെ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നതിനൊപ്പം തീവ്രവാദത്തിനെതിരായ ഏകീകൃത നിലപാടിനെ ഇവരുടെ പ്രതികരണങ്ങൾ കാണിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി ഇന്ത്യ നൽകിയതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ബുധനാഴ്ച പുലർച്ചെയാണ് പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകരവാദ ബന്ധമുള്ള കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വച്ചായിരുന്നു പ്രവർത്തനമെന്ന് സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു.